സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ, ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെറോം പവലുണ്ടല്ലോ, അദ്ദേഹത്തെ പുറത്താക്കിയേക്കും എന്നുള്ളൊരു റൂമർ പരന്നു. ഏ ഈ ട്രംപ് അങ്ങനെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സ്വർണ്ണവില ഭയങ്കര തകർച്ച എന്ന് പറഞ്ഞാൽ, സോറി ഭയങ്കര ഉയർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചങ്ങോട്ട് ഉയർന്നു. ഡോളറിന് ഭയങ്കരമായ രീതിയിൽ തകർച്ചയുണ്ടായി. പിന്നീട് ഇപ്പോൾ ട്രംപ് വന്നാട്ട് പറഞ്ഞു, ഏയ് അങ്ങനെ മാ പുറത്താക്കണ രീതിയിലൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജങ്ങ പവൽ റേറ്റ് കട്ട് നടത്താത്തതിൽ രണ്ട് പേർക്ക് സംശയം ചോദിച്ചിട്ടുണ്ട്. എന്താ അവരുടെ പേര്? നിയാസും അതേപോലെ തന്നെ റിദാസിനും. നിയാസ് ചോദിച്ചത് റേറ്റ് കട്ട് ഉണ്ടാവുമോ, ന്യൂ റേറ്റ് കട്ട് ന്യൂസ് ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അതേപോലെ റിദാസിനു നാളെ കുറയുമോ എന്നുള്ള ചോദ്യം. നാളെ കുറയുന്നല്ല, കുതിച്ചു നിൽക്കുകയാണ്. പിന്നെ നിയാസ് ചോദിച്ച പോലെ എന്ന് വെച്ചാൽ റേറ്റ് കട്ടിൻ്റെ ന്യൂസ് തന്നെയാണ്. അപ്പോൾ റേറ്റ് കട്ട് ചെയ്യാത്തതിലുള്ള ഒരു എന്താണ് ഒരു വല്ലാത്ത രീതിയിൽ, I mean interest rate cut ചെയ്യാത്തതിൽ ഇത് കുറേ മുമ്പ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രംപ്. അപ്പോൾ അതിൻ്റെ ഇൻഡിപെൻഡൻസിയൊക്കെ ചോദ്യം ചെയ്തൊക്കെ നമ്മൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനത്തെ പറഞ്ഞിട്ട് അന്നേ ഇത് സ്വർണ്ണവിലയുടെ ഏറ്റവും വലിയ രീതിയിൽ മൂവാ മൂവായിരം മൂവായിരം ഡോളർ ക്രോസ് ചെയ്യുന്നത് ആ സമയത്തായിരുന്നു, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ നിന്ന്. അതുവരെ മൂവായിരം എന്ന് പറയുന്നത് സ്വപ്നമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ വീണ്ടും ജെറോം പവലിനെ പുറത്താക്കൂ എന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഗോൾഡ് ഇങ്ങോട്ട് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപതിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് എന്ന് പറഞ്ഞാൽ അത് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും വലിയ രീതിയിൽ മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ പോലും അത് പൊട്ടിച്ചില്ല. പക്ഷേ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് യു എസ് ഡോളർ വരെ ഗോൾഡ് അപ്പോഴും തൊട്ടു. അവിടെ നിന്ന് എന്ത് ചെയ്തു, ഗോൾഡ് ഒറ്റ രീതിയിൽ താഴേക്ക് വീണു. താഴേക്ക് വീണെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വീഴ്ചയല്ല, ഇപ്പോഴും മുകളിൽ തന്നെയാണ്. അത്ര ഉയരത്തിൽ പോയത് അങ്ങനെ ആയില്ലെന്ന്. അതായത് എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന പ്രൈസ് ഉണ്ടല്ലോ ഇപ്പോൾ ഉള്ള ആ ഒരു പ്രൈസിൽ നിന്ന് പ്രൈസിനോട് കൂടി നാളെ ഒരു മുന്നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കാര്യം അത് ഞാൻ പറഞ്ഞല്ലോ, ആയിരം രൂപ വരെ കൂടിയേക്കാവുന്ന ആ റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി എൺപതൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ, ഇപ്പോൾ അത് മുന്നൂറ്ററുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഭയങ്കര ആട്ട ആടി കളിക്കുകയാണ്. അത് ഗോൾഡിൻ്റെ കാര്യം കളി ആടി കളിക്കുക. ഈ എന്താ പറയുക, അവൻ്റെ പാട്ടുണ്ടല്ലോ, ആടാട് ആടാട് ആടമ്മേ ആടമ്മേ പറഞ്ഞാണ്ട് കാവിലെ നല്ലമ്മേ ആടി കളിക്കുമ്പോൾ പറഞ്ഞ പാട്ടുണ്ടല്ലോ. അതേപോലെ ഗോൾഡിൻ്റെ ഒരു പാറ്റേൺ ഈ ഒരു ആട്ടം മാത്രമല്ല, നമ്മൾ നോക്കേണ്ട ആട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അവിടെ തൊട്ട് കഴിഞ്ഞാൽ ഗോൾഡ് ഇങ്ങോട്ട് മൂവായിരത്തി മുന്നൂറ്റി ഇരുപതിലേക്ക്, മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് തൊട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് ആട് ആടുക, അതായത് മുകളിലേക്ക് പോകും, ഇങ്ങോട്ട് പോകും. അതങ്ങനെ ആടി കളിക്കുമ്പോൾ പറഞ്ഞാൽ പാട്ട് പോലെ തന്നെയാണ്. ഈ ഇൻസ്റ്റയിൽ ഓരോ ഹിറ്റായിട്ട് കണ്ടിട്ടുണ്ടല്ലോ, കുറച്ച് ആൾക്കാർ എന്തോ നടുവിൽ വെച്ചിട്ട് ബാഗം എന്തോ വെച്ചിട്ട് ഡാൻസ് എടുക്കുന്നുണ്ടല്ലോ, അവർ വേറൊരു പാട്ടും ഹിറ്റായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വന്നു, അതൊക്കെ വലിയ മാറ്റങ്ങളും വന്നില്ല. പക്ഷേ ട്രംപിൻ്റെ ഈ ഒരു സംസാരങ്ങളിലാണ് ഗോൾഡ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പാട്രിയറ്റ് മിസൈലുകൾ ഉക്രൈനിലേക്ക് വിടാൻ വേണ്ടിയിട്ട് ട്രംപ് റെഡി ആയിട്ടുണ്ട്. ഹിറ്റ് ചെയ്യുന്നു വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പുറത്ത് പറഞ്ഞാലും അവിടെ പോളിസികൾ ചേഞ്ച് ഉണ്ട്, ആ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. പിന്നെ ഇറാൻ പറഞ്ഞിട്ടുണ്ട് ഇനി അറ്റാക്ക് ചെയ്താൽ ഇനിയും റെഡിയാണ് തിരിച്ചടിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ ചെയ്താലുള്ള കാര്യമാണ് പറയുന്നത്. ഇറാഖിലേക്ക് ഏതൊക്കെയോ ആരാന്നോ ഞാൻ നോക്കിയില്ല, ഡ്രോണൊക്കെ വിട്ടിട്ടുണ്ട് എന്നുള്ള ന്യൂസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ടെൻഷൻസ് ഇപ്പോഴും ഉണ്ട്. പിന്നെ താരിഫിൻ്റെ ടെൻഷൻസും മറ്റുള്ളതൊക്കെ. എന്നാലും ഗോൾഡിൻ്റെ പാറ്റേൺ ഞാൻ ആവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല, കഴിഞ്ഞ തീരെ പറഞ്ഞല്ലോ അതേപോലെ തന്നെയാണുള്ളത്. പക്ഷേ ഗോൾഡിനൊരു പ്രത്യേകത ഉണ്ട്, മറ്റുള്ളതിനെ പോലെ അങ്ങോട്ട് തകർന്ന് തരിപ്പണമാവില്ല. മറ്റേതൊക്കെ ചില സമയത്ത് ലേമാൻ ബ്രദേഴ്സ് രണ്ടായിരത്തി എട്ടിൽ തകർന്ന ഓർമ്മയല്ലേ, ആദ്യം ആ ദിവസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഇതിൽ ഒറ്റയടിക്ക് നാൽപ്പത് ശതമാനം അങ്ങോട്ട് കുറഞ്ഞു, പിന്നീട് പൂജ്യത്തിലേക്ക് അങ്ങോട്ട് പോയി. അതാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒക്കെ അവസ്ഥ. അപ്പോൾ ഗോൾഡിന് അങ്ങനെയില്ല, ഈ ഒരു റേഞ്ച് ബൗണ്ട് കളിച്ചാണ്ട് ഇങ്ങനെ മേലേക്ക് പോകുക അവസ്ഥയുള്ളൂ. മറ്റുള്ള ബിസിനസ്സുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട രണ്ട് റൂളുകളുണ്ടെന്നാണ് പറയുന്നത്. അതായത് റൂൾ നമ്പർ വൺ എന്ന് പറഞ്ഞാൽ നെവർ ലൂസ് മണി, ഒരിക്കലും പണം നഷ്ടപ്പെടുത്തരുത്. റൂൾ നമ്പർ ടു എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, never forget rule number one എന്നുള്ള, അതായത് പണം നഷ്ടപ്പെടുത്തരുത് എന്ന ആ ഒന്നാമത്തെ നിയമം മറക്കരുത് എന്നുള്ളതാണ്. പക്ഷേ ഗോൾഡിൻ്റെ കാര്യത്തിൽ അങ്ങനെയില്ല. ഗോൾഡ് ഒരു സ്റ്റഡി ബേസിൽ ഇങ്ങനെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിട്ട് ഒരു രണ്ടിൻ്റെ ഇടയ്ക്ക് അങ്ങനെ മുകളിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ ലേമാൻ ബ്രദേഴ്സിൻ്റെ അത് നമ്മൾ ഇലോൺ മസ്കിൻ്റെ ടെസ്റ്റ് തന്നെ ഇടയ്ക്കിടയ്ക്ക് ബുടും ബുടും പറഞ്ഞ് മുപ്പത് ശതമാനമൊക്കെ ഉയരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഇടയ്ക്ക് തന്നെ എത്രയോ അദ്ദേഹത്തിൻ്റെ ഓരോ കമൻറ്റുകളും മറ്റുള്ള വോളറ്റിലിറ്റിയും ഇപ്പോൾ ട്രംപുമായ വിഷയങ്ങളൊക്കെ കണ്ടില്ലേ. പിന്നെ ഇതൊക്കെ ഇപ്പോൾ ട്രംപ് ഈ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ സ്വർണ്ണവില അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി. Trump is a very big bus business man അദ്ദേഹം. അപ്പോൾ അതൊന്നും ഇവിടെ ഉപയോഗിക്കുന്നുണ്ടാവില്ല എന്ന് ഞാൻ പറയാം. അപ്പോൾ ഇവിടെ ഇതൊക്കെ ആരൊക്കെയാണ്? പിന്നെ അദാനിൻ്റെ തകർന്നിട്ടുണ്ടായിരുന്നു, മറ്റേ തന്നെ ഹെസൻബർഗോ എന്താ ഐസൻബർഗോ എന്താ എനിക്ക് ഓർമ്മയില്ല, ആ സമയപ്പെടുത്താണ് തകർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വലിയൊരു മുപ്പത് ശതമാനത്തിൻ്റെ സമയം തകർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടെയൊക്കെ തകർച്ചകളുണ്ടാവും. ഒരു രാത്രി കോടീശ്വരൻ പിന്നത്തെ ദിവസം ദരിദ്രവാസിയാകുന്ന അവസ്ഥകൾ വരും. പക്ഷേ ഗോൾഡിൻ്റെ കാര്യത്തിൽ അതുകൊണ്ട് തന്നെയാണ് ഇതിന് സേഫ് ഹെവൻ എന്ന് പറയുന്നത്. എന്നാലും അതിലും ബുദ്ധിപരമായിട്ട് നീങ്ങുമ്പോൾ അത് ബുദ്ധിപരമായിട്ട് ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ല, ആ റൂൾ എപ്പോഴും മറക്കരുത് എന്നുള്ളൂ. നെവർ ലോസ് മണി ഒന്നാമത്തെ റൂളും രണ്ടാമത്തെ റൂളും വെച്ചാൽ never forget rule number one എന്നുള്ളത്. എന്തായാലും അത് എപ്പോഴും ശ്രദ്ധിക്കണം, ഗോൾഡിൻ്റെ കാര്യത്തിൽ അതില്ല എന്നുള്ളത് സന്തോഷ വാർത്തയുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പറയാനുള്ളത്. അപ്പോൾ ഇനി ഗോൾഡ് എന്ത് ചെയ്യും മുകളിലേക്ക്? ഇനിയിപ്പോൾ ഈ പവൻ്റെ തീരുമാനമാണോ അതിനനുസരിച്ചായിരിക്കും. ഇനി ഗോൾഡ് ഈ മൂവായിരത്തി മുന്നൂറ്റി അമ്പതിൻ്റെ അവിടെ അങ്ങനെ നിൽക്കും, ഏഹ് അല്ലെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് അവിടെ അങ്ങനെ നിന്ന് അവിടെ അങ്ങനെ പത്ത് പതിങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൽ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒറ്റ എടുക്ക് ഞങ്ങൾക്ക് നോക്കുമ്പോൾ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നു, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നു, അല്ലെങ്കിൽ ജോബ് ഡേറ്റ വന്നു, ജോബ് ലെസ് ക്ലെയിംസ് വന്നു, അല്ലെങ്കിൽ എന്താ മറ്റുള്ള ഏതെങ്കിലും എന്താണ് മറ്റേ ഡേറ്റൻ്റെ പേരെന്താ പറഞ്ഞു മറന്നുപോയല്ലോ, personal consumption expenditure data P C data വന്നു, അല്ലെങ്കിൽ പവൽ പറഞ്ഞു, ട്രംപ് പറഞ്ഞു, അതൊക്കെ ഉണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വരെ സംഭവിച്ചു. ഇനി എന്താ പറയുക, ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങളായിട്ട് അത് മാത്രമല്ല വരുന്നത്, ഒരു ട്രേഡേഴ്സിൻ്റെ ആക്റ്റീവ് ഇൻവോൾവ്മെൻറ്റ് വരുന്നു. ഒരു പ്രത്യേക രീതിയിൽ ഗോൾഡ് ഇങ്ങനെ മുകളിലേക്ക് പോകുന്നു. അതായത് വാങ്ങുന്നതിനനുസൃതമായിട്ട് സെൻട്രൽ ബാങ്കുകളും ഫിസിക്കൽ ഫോമിൽ ബാക്കി ട്രേഡേഴ്സ് ഇങ്ങനെ ചലിപ്പിക്കുകയാണ്. അവരിങ്ങനെ അവരെന്നെ ഓരോ വാർത്തകൾക്കനുസരിച്ച് അവരിങ്ങനെ പാനിക്കായിട്ട് എന്താണ് വാങ്ങുക വിൽക്കുക വാങ്ങുക വിൽക്കുക, അവരങ്ങനെ ലാഭമെടുക്കുക എന്ന് കൂടി നമുക്ക് വേണമെങ്കിൽ പറയാം. ചിലർ അതിൻ്റെ ലാഭം, ചിലർക്ക് നഷ്ടം വരുന്നുണ്ടാവും. അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ പോകുന്നത്. എന്നാലും അവരിപ്പോൾ കുറച്ച് ഒരാഴ്ചയായിട്ട് അവർ കൺസിസ്റ്റൻ്റ് ആയിട്ടാണ് അവർ പ്ലാൻ കിടക്കുന്നത്. അതായത് അവർ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ മൂവായിരത്തി മുന്നൂറ്റി എഴുപതിൻ്റെയും മൂവായിരത്തി മുന്നൂറ്റി ഇരുപതിൻ്റെയും ഇടയിൽ, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഒന്നും കൂടി പറയുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ് മുന്നൂറ്റി പത്ത് മൂവായിരത്തി മുന്നൂറ്റി എഴുപത് ആ ഒരു ഇതിൽ റേഞ്ചിലാണ് ഗോൾഡ് കിടക്കുന്നത് എന്നുള്ള ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് അങ്ങനെ അങ്ങോട്ട് മുകളിലേക്കും പോകില്ല, അങ്ങനെ അങ്ങോട്ട് താഴേക്കും പോകില്ല. എന്നാൽ ഈ എഴുപത്തിരണ്ടായിരത്തി ഞാൻ പറഞ്ഞല്ലോ ഈ എന്താണ് അറുന്നൂ അറുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന മുന്നൂറ്ററുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ എന്നല്ലോ, കുറച്ച് ഏതാണ്ട് കൂടിയാ അങ്ങോട്ട് ഔട്ട് മേലേക്ക്. അപ്പോൾ ഈ ഈ ഒരു റേഞ്ചാണുള്ളത്. കുറച്ചുകൂടി പറയുകയാണെങ്കിൽ എഴുപത്തിനാലായിരത്തിൻ്റെയും എഴുപത്തിരണ്ടായിരത്തിൻ്റെയും ഇടയ്ക്ക് ഇങ്ങനെ ഗോൾഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന അവസ്ഥ. അതായത് എഴുപതിനായിരത്തിന് താഴേക്ക് ഇനി ഗോൾഡ് പോകാൻ സാധ്യതയില്ലാത്ത അവസ്ഥ. ഒന്നും കൂടി കടത്തി വെട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എഴുപത്തൊന്നായിരത്തിന് താഴേക്ക് പോലും ഗോൾഡ് കടന്നു പോയേക്കാത്ത അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷേ സ്റ്റേറ്റ്മെൻറ്റുകൾക്കും മറ്റതിനനുസരിച്ചൊക്കെ മാറി മറിയും, ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ എത്രമാത്രം കുറയോ എന്നുള്ളതിൻ്റെ ഒരു ഇത് പറയാമെന്നുള്ളൂ കേട്ടോ. അതൊന്നും ഒരിക്കലും വരാൻ പോകുന്നത് ആർക്കും അറിയത്തില്ല, സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ. ഇതൊരു ഇത് പറയാണ്. എന്നാൽ ഗോൾഡ് മെല്ലെ മെല്ലെ എഴുപത്തിനാലായിരം പൊട്ടിച്ച് മെല്ലെ പോയിട്ട് എഴുപത്തിനാല് അഞ്ഞൂറ് അങ്ങനെ എഴുപത്തഞ്ചിലേക്ക് പോകുന്ന അതും ഉണ്ട്. അണ്ടർ വാല്യൂഡാണ് ഗോൾഡ് എന്നുള്ളത് യാതൊരു സംശയമില്ല. മറ്റുള്ള പല സാധനങ്ങളും ഇരുപതിനായിരം തവണകളൊക്കെയാണ് ചിലതൊക്കെ വർദ്ധിച്ചു പോയിട്ടുള്ളത്. ഗോൾഡ് അപ്പോൾ രണ്ടായിരം ഇരട്ടിയൊക്കെയാണ് വർദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നാലും കഴിഞ്ഞൊരു വർഷം പറയുകയാണെങ്കിൽ മുപ്പത്താറ് ശതമാനമേ വർദ്ധിച്ചിട്ടുള്ളൂ. എന്നാൽ ഇങ്ങനത്തെ മുപ്പത്താറ് ശതമാനം തന്നെ വർധനവ് അതിൻ്റെ മുമ്പത്തെ വർഷങ്ങളിൽ ഉണ്ടായിട്ടും ഇല്ല. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഈ വലിയ ഉയർച്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം പണം പ്രിൻ്റ് ചെയ്യുകയാണ് ഇപ്പോൾ. ഇതിനൊക്കെ ഇതാണ് ഓരോ സാധനങ്ങൾ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും, ഞാൻ ഇവിടുത്തെ കാര്യമില്ലാട്ടോ പറയുന്നത്, പുറത്തുള്ള സ്ഥലങ്ങളത്തെ പറയുന്നത്. എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടായാലോ എന്തെങ്കിലും ആവശ്യം വന്നാലോ ആരെയും മരിച്ചാലോ ഒക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരുമല്ലോ പൈസകളൊക്കെ ഒക്കെ ഉണ്ടെങ്കിൽ കൊടുക്കും, ശമ്പളമൊക്കെ ഉണ്ടെങ്കിലൊക്കെ കൊടുക്കും, പൈസ ഒക്കെ വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കും. പിന്നെയും ഒരുപാട് സാധനങ്ങൾക്കൊക്കെ ആവശ്യമുണ്ട് പൈസ. മറ്റേ ഡിഫൻസിൻ്റെ കാര്യങ്ങൾക്കായാലും ഇപ്പോൾ ഏതായാലും കപ്പലുണ്ടാക്കണം, സബ്മറൈൻസ് ഉണ്ടാക്കണമെങ്കിലും അതേപോലെ റോക്കറ്റ് ഉണ്ടാക്കണമെങ്കിലും മിസൈൽ ഉണ്ടാക്കണമെങ്കിലും അതിലൊക്കെ ഉണ്ടാക്കേണ്ട ഇലക്ട്രോണിക്സ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ഹെലികോപ്റ്ററുകളൊക്കെ പൈസ വേണം. അതിനൊക്കെ ഇതിനും ഒക്കെ ഇതിന് നല്ല രീതിയിൽ ഇത് വെക്കണം. അപ്പോൾ പണത്തിൻ്റെ വലിയ രീതിയിലുള്ള പ്രിൻറ്റിങ് വലിയ രീതിയിൽ നടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഗോൾഡിൻ്റെ യഥാർത്ഥ പ്രൈസ് ഗോൾഡിൽ വന്നിട്ടില്ല. അതിൻ്റെ ഡിമാൻഡ് ഏത് സമയത്താണ് അതിലേക്ക് ഇങ്ങോട്ടൊരു ഒഴുക്ക് വരിക എന്ന് പറയാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? ഇതിലേക്ക് തകർച്ചയല്ലേ ഉണ്ടാകുക. മറ്റേയൊക്കെ പൂജ്യത്തിലേക്ക് തകരുമ്പോൾ ഇതിന് തകർച്ചയല്ലേ ഉണ്ടാകുക. ഇത് ഇൻഫിനിറ്റിയിലേക്ക് ഉയരുന്നൊരു ഏതൊരു ദിവസമാണോ നമ്മൾക്ക് മുന്നിൽ വരുന്നത് എന്ന് നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ എന്തായാലും അങ്ങനെയില്ല. ഇപ്പോൾ മെല്ലെ സ്ലോ പേസിൽ മെല്ലെ മുകളിലേക്ക് ഉയർന്നു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. Okay, thank you.